പറഞ്ഞു വന്നത്, ഈ ചെറിയ കാലയളവിൽ ഞങ്ങൾ ജീവിക്കുമ്പോ ഈ ജീവിതത്തിന്റെ ഇടക്ക് അള്ളാഹ്ക്ക് വേണ്ടി മാത്രം നിങ്ങൾ ജീവിക്കണം. ഞങ്ങളെ പ്രവർത്തനങ്ങൾ നന്നാക്കണം, ഞങ്ങളെ എല്ലാ ഇടപാടുകൾ നന്നാക്കണം, ഞങ്ങളെ ബന്ധങ്ങൾ നന്നാക്കണം, ഞങ്ങളെ സംസ്കാരം നന്നാക്കണം, ഞങ്ങളെ സംസാരം നന്നാക്കണം. എല്ലാം നന്നാക്കി പാകപ്പെടുത്തി ജീവിക്കാ ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ അള്ളാഹു വിളിക്കുന്നത് റാളിയത്തം മർളിയാ, നൂറ് ശതമാനവും പൊരുത്തപ്പെട്ട നിലക്കാണ് അവൻ അള്ളാന്റെ വിളിക്കുത്തരം പറഞ്ഞു പോകുന്നത്. സംശയമില്ല. നീണ്ട അറുപത്തിരണ്ടാമത്തെ വാർഷികമാണ് ഈ മഹത്തായ ദഫറാത്തിബിന്റെ റിഫായി ശേഖ് തങ്ങളെ പേരിലുള്ള ഈ റാത്തിബിന്റെ അറുപത്തിരണ്ടാം വാർഷികം എന്ന് പറയുമ്പോ അത് നീണ്ട കാലമാണ്, ചെറിയ കാലമല്ല. നല്ല കാലത്ത് നല്ലവരിൽ നല്ലവരായ മുഅ്മിനീങ്ങളാകുന്ന മനുഷ്യന്മാർ തുടങ്ങിയ ഏർപ്പാട് ഇതുവരെ ഒരിക്കൽ പോലും ഇല്ലാതായി പോകാതെ, മുടങ്ങിപ്പോകാതെ നല്ല നിലക്ക് കൊണ്ടുവന്ന ആചാരം അല്ലാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരട്ടെ. മഹാനായ റിഫായി ശേഖ് തങ്ങളെ പേരിലുള്ളതാണത്. റിഫായി ശേഖ് തങ്ങളെ പേരിലുള്ള ഏതൊരു കാര്യവും മഹാനരെ പിടിച്ചു തുടങ്ങിയത്, മഹാനരെ മേലെ പിന്നെ പേരിൽ തുടങ്ങിയത്, മഹാനരെ ഓർത്തിട്ട് തുടങ്ങിയത്, മഹാനർ മുഖേന തുടങ്ങിയത്. ലോകത്ത് ഇതുവരെ ഒന്നും ഫൈലായ ചരിത്രമില്ല, പൊട്ടിപ്പോയ ചരിത്രമില്ല, കിട്ടാതെ പോയ കാര്യമില്ല. കാരണം അവർ അള്ളാന്റെ മഹാത്മാക്കളാണ്, അവർ ഔലിയാക്കളാണ്, അല്ല ഔലിയാക്കളുടെ ടോപ്പ് നേതാക്കളാണ്. ആരാ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു? എന്തിനീ മഹാന്മാരുടെ കഥയല്ല ഞാൻ ഈ പറയുന്നത്. വിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കിയാലേ അതിൽ ഇഷ്ടംപോലെ കഥകൾ കാണും, ചരിത്രങ്ങൾ കാണും. ഇല്ലേ? ഇല്ലേ? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടല്ലേ? എള്ളോണം തലെല്ലാം ആട്ടിക്കൊള്ളണം, ഊറ്റും കൗജാക്കിയില്ല. തലെല്ലാം ആട്ടിയിട്ട് യെസ് ഓർ നോ ഇങ്ങനെ ആക്കുമ്പോ അല്ല ഉസ്താദെ ഞങ്ങൾ കേട്ടോണ്ടേ ഉണ്ടു, അത് എനക്കും തിരിയുന്നു, കേട്ടോണ്ടേ ഉണ്ടു, ശരിയെന്നെ. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് തലെല്ലാം ആട്ടുമ്പോ ഞങ്ങൾക്ക് ഞങ്ങളെ ക്ഷീണം മറക്കാനാണ്, ഞങ്ങൾക്കൊരു എനർജി കിട്ടുന്നത്. നിങ്ങൾ ഈ പൂത്ത് വെച്ച ഇരുമ്പിന്റെ കുന്തം പോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒന്ന് ഓർമ്മ വരുന്നു, നല്ല റാഹത്തിൽ, നല്ല എനർജിയിൽ. അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും അങ്ങനെ പോകണം, എന്തിനീ വലക്കമിരിങ്ങ പോലാക്കുന്നു? ഈ മൂന്നാത്ത ദുനിയാവിൽ ഈ ടെൻഷനും ഈ പിറുപിറുക്കും ഈ തലയിൽ പൊറുക്കാൻ കഴിയാത്ത ടെൻഷനും ബേജാറും ഉള്ളോന്റെ പകയും അരിസും വെച്ചിട്ട് എന്തിനു ജീവിക്കണം? എന്തിന്റെ കാര്യം? അതുകൊണ്ട് ടെൻഷൻ ഇല്ലാതെ ജീവിക്കണം, പ്രയാസമില്ലാതെ ജീവിക്കണം, തലകനമില്ലാതെ ജീവിക്കണം, പിരിമുറുക്കമില്ലാതെ ജീവിക്കണം, ബി പി ഇല്ലാതെ ജീവിക്കണം. ആത്മാവിന് ധൈര്യം വേണോ എങ്കിൽ എപ്പോഴും ഇടതടവില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കണം നീ, എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം നീ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ എന്തെന്ന് ചെല്ല്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞ ഏറ്റവും പ്രസിദ്ധമായ വാക്കാണത്, ഏറ്റവും പ്രസിദ്ധമായ ദിക്റാണത്. ചെറിയ കാര്യമല്ല, വളരെയധികം ചിന്തിക്കപ്പെടേണ്ട, ഞങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. നന്നായിട്ട് കേൾക്കണേ, നന്നായിട്ട് കേട്ടോ, നന്നായിട്ട് കേട്ടോ. മഹാനരായ നബിയുല്ലാഹി യൂനുസ്. ആര്? നബിയുല്ലാഹി യൂനുസ്. ഉറക്കെ പറ, നബിയുല്ലാഹി യൂനുസ്. യൂനുസ് നബി അലൈഹിസ്സലാം നല്ലോണം പിക്കറായി, മഹാനർക്ക് നല്ലോണം ടെൻഷനായി, ബേജാറായി, നല്ലോണം ടെൻഷനായി, ബേജാറായി, ഭയങ്കര ബുദ്ധിമുട്ടായി. മനുഷ്യന്മാർ സ്വസ്ഥത തരുന്നില്ല, നാട്ടുകാർ ചെല്ലിയ പോലെ കേൾക്കുന്നില്ല. ഈട അഞ്ച് നാത്ത വയലല്ലേ വെച്ചിന്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മാസങ്ങളോളം വയൽ പറഞ്ഞ് ഒറ്റ ഒരാൾ കേൾക്കുന്നുമില്ല, നേരാന്നുമില്ല. തിരിഞ്ഞ പിന്നെ ഞമ്മ അഞ്ച് നാത്ത വയൽ വെച്ചിട്ട് ഓൻ വന്നിട്ടില്ല, ഓൻ നേരായിട്ടില്ല, ഞമ്മ എന്തിന് ബേജാറാ? അല്ലാണ്ട് ഞമ്മ വയൽ വെച്ചത് മനുഷ്യന്മാർ നേരാവനുമല്ല. നിങ്ങല്ല, നിങ്ങല്ല, നിങ്ങളെ വിഷയമല്ല, നിങ്ങളെ വിഷയമല്ല. ഇനി നാളെ ക്ലിപ്പ് വന്നെങ്കിൽ ഞാൻ അതിന് ആളുമല്ല. ആ ഞമ്മ വയൽ വെക്കുന്നതും വയൽ പറയുന്നതും മനുഷ്യന്മാർ നന്നാവാനുമല്ല. പൈസാക്കോ പള്ളി കെട്ടിയിട്ട് മിനാരം കെട്ടിയിട്ട് പൈന്റ് അടിച്ചിട്ടില്ല. പൈന്റ് അടിക്കുന്നു മൂന്ന് ലക്ഷം പോകണം ചെല്ലിന് പള്ളിക്ക്. അപ്പൊ എന്താക്കുന്ന നാളെ നാത്ത വയൽ വെക്കാം. ആ നീയത്തിനൊത്ത ബർക്കത്ത് പോ, കൊല്ലം കൊല്ലം വെക്കണ്ടേ ഗതി, അഞ്ചു പൈസ ബാക്കിയാവില്ല. ആ കിടാക്കളൊന്നും എതിർക്കപ്പെടണ്ടാവല്ലേ? അവർ ഓൾറെഡി സ്വർഗത്തിലേക്ക് പോയിട്ടായി. ഇനിയിപ്പോൾ ഇന്നത്തെ വേല കേട്ടിട്ട് പോകണമെന്നൊന്നുമില്ല. നിങ്ങൾ ബാക്ക് ആ വലിയവരുണ്ടെങ്കിൽ എതിർക്ക് വരും, അവരെ ബാക്ക് തന്നെ ഇരുത്തിക്കോളി. അടു കേട്ടോ, അടുക്ക് ഇരുന്നോളി. പിന്നെ ഓടിക്കാ. ആ എനക്ക് ഈ പ്രസംഗിക്കുമ്പോൾ കുറച്ച് വിശ്വാസിയാണ്, നിങ്ങൾ ബേജാറാക്കിയിരണ്ട. എനക്കതെന്തെങ്കിലും ചെല്ലി തന്നെ വേണം, ചെല്ലാതിരിക്കുമാതില്ല. ഈ കിടാക്ക വന്നിട്ട് ഈ വന്നിട്ട് ഇങ്ങനെ പിറുപിറുക്കുമ്പോൾ മുണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പിന്നെ ഇതൊരു കുസാള്. കാരണം കിടാവല്ലേ, കിടാവ് എപ്പോഴും കിടാവ് തന്നെ. ബിരിച്ചെടുത്ത് കിടാക്ക കിടക്കാത്തതാണ് കിടാവ്. അത് ബിരിച്ചെടുത്ത് കിടക്കാല, അത് നിർത്തിയെടുത്ത് നിൽക്കാല, ഇരുത്തിയെടുത്ത് ഇരിക്കാല. കിടാവ് എപ്പോഴും കിടാവന്നെ. അതിന് വയലിൻ്റെ അടക്കം വന്നും കിടാവ് കിടാവന്നെ. ഇനി ഉസ്താദിന്റെ തങ്ങളെ മടിയിലിരുന്നെങ്കിലും കിടാവ് കിടാവന്നെ. അത് പള്ളിന്റെ മെഹ്റാബിന്റെ അവിടെ പോയിട്ടിരുന്നെങ്കിലും കിടാവ് കിടാവന്നെ. അതായത് അവന്റെ കിടാവുത്തരം കുട്ടിത്തരം കുട്ടിക്കളി കാട്ടന്നെ ചെയ്യും. അതിന് പള്ളിയല്ലേ, മിമ്പറല്ലേ, മെഹ്റാബല്ലേ, ജന്നാത്തുൽ ഫിർദൗസ് അല്ലേ? കിടാവിനെന്ത് ജന്നാത്തുൽ ഫിർദൗസ്? അസ്സബിയു സുബിയ വലൗ കാന നബിയ.
കിടാവ് എപ്പോഴും കിടാവ് തന്നെയാണ്. അത് നബിയാണെങ്കിൽ പോലും ആ കിടാവിന്റെ ആ കുട്ടിത്തരം കളിയും ചിരിയും തുള്ളലും പാച്ചോളും എല്ലാം ഉണ്ടാവും. അപ്പൊ അത് കീടെന്താന്ന് പറഞ്ഞാ വേണം വേണ്ടെന്നല്ല. കിട കിടാവ് കളിക്കണോ, കിടാവ് ചിരിക്കണോ, കിടാവിന്റെ സാന്നിധ്യം പോണോ, കിടാവ് എപ്പോഴും ഇങ്ങനത്തെ ജാഗല് പോണോ ആമീൻ ചെല്ലാൻ. കാരണം അതെ, ഞങ്ങ ആമീൻ ചെല്ലുമ്പോ അള്ളാഹു താല ഉത്തരം ചെയ്യണ വേണ്ടിയെന്ന് ഒരിക്കൽ കഴിച്ചു നോക്കൂ. എന്തേ ഇത് ഹാൻസ് പുറത്തിയ കയ്യാന്ന് ആമീൻ ചെല്ലുവൻ്റെത്, ഇങ്ങനെ ഉറുതിയ കയ്യാ നല്ല നോക്കൂ. അതേ സമയത്ത് ആ കിടാവങ്ങാനും ഞങ്ങളൊക്കെ ആമീൻ ചെല്ലെങ്കില്ലേ ഒരിക്കലും അല്ല നോക്കാലാ. അതിന് ഉത്തരം കിട്ടിയതന്നെ സംശയമില്ല. അപ്പൊ കിടാവ് വേണോ? കിടാവിനെ ഓടിക്കണ്ട, കിടാവ് വേണം. പക്ഷേ കിടാവ് വേണോന്ന് പറഞ്ഞിട്ട് എല്ലാ ജാഗലും അവരെ മുന്നേക്ക് കൊണ്ടുവരേണ്ടതില്ല. ചില പള്ളിയിൽ ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്, ചെറിയ പൈതങ്ങളെ പള്ളിയിൽ കടത്തരുത്, തറാവിക്ക് കൊണ്ടുവരരുത്. കഴിഞ്ഞ കൊല്ലേ മുമ്പത്തെ കൊല്ലേ ഓർമ്മയില്ല. ചില മനുഷ്യന്മാരുണ്ട് ആ നാട്ടില്, വല്ല ഹോജരാജാവും. അത് ഗൾഫിലെല്ലാം ഉള്ളവർക്ക് കുറച്ച് ജോറ്, എല്ലാവരും അല്ല, എല്ലാവരും അല്ല. ആരെങ്കിലും ഒരാൾ മെല്ലെ ഇര വന്നിട്ട് ആ കിടാക്കളൊന്ന് ബാക്ക് ഇരുത്തിയാവല്ലേ. ഞമ്മീ ചെന്നതും കിടാന് പോയിട്ടേ ഇല്ലേ, കിടാവല്ലേ, അത് കിടാവാണ്. ചില മനുഷ്യന്മാർ ഈ ഗൾഫിൽ നിന്നെല്ലാം വന്ന വേണ്ട, ചില നാട്ടുകാരന്നെ കിടാവിനെല്ലാം എന്താ കുറഞ്ഞ അവർക്ക് വന്നിട്ടാകുമ്പോ ആ ചൂട് ചൂട് എപ്പോഴും ഇല്ല, വരുന്ന വരുന്നതാണ്. വന്നിട്ടാകുമ്പോൾ പുതിയ തൊപ്പിയെല്ലാം വെച്ച് ആ അറബിൻ്റെ ഒരു ചെറിയ കമ്മീസെല്ലാം ഇട്ട് കിടാവിനെ നല്ല ഗൊമ്പച്ച് പോലെ ആക്കിയിട്ട് കൊണ്ടുവരും, കൈയും പിടിച്ചിട്ട്. നിങ്ങൾ ബാക്കിരുന്ന് പോയിട്ട് എണിക്ക് എണിയായിരുന്നു എണിച്ചാ എനിക്കായിരുന്നു ആ കിടക്കണിക്ക് ലൈവിൻ്റെ എൻ്റെ നിന്റെ ആ ബാക്ക് ആ കിടാക്കളാർന്ന് മാറ്റണോ, അല്ലെങ്കിൽ ലൈവും കൊണ്ട് ബാക്കിലേക്ക് പോകണം. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ബാക്കിരുന്നോ ബാക്കിരുന്നോ. നല്ല അടക്കത്തില് ഒതുക്കത്തില്. ഇത് ചിരിക്കാൻ വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ ചിരിച്ചോളൂ. ഇതന്നെ നിങ്ങൾ പള്ളി ചൊല്ലി കൊടുക്കണം ഈ വിഷയമല്ല. ഇത് വയലിൽ ചലിപ്പിക്കേണ്ടതല്ല. വയലിൻ്റെ അവിടെ പോയി അങ്ങനെ ഇരിക്കണോ, എന്താക്കണോ, എങ്ങനെ പോകണോ, ഏഹ് വയസ്സന്മാരെതിരിൽ പോയി അങ്ങനെ പോകണോ, ഉസ്താദുമാരെതിരിൽ പോയി അങ്ങനെ പോകണോ, ബാപ്പൻ്റെ എതിരിൽ പോയി അങ്ങനെ പോകണോ, ഉമ്മാട് പരലുള്ളിൽ എങ്ങനെ മുണ്ടണോ, എത്ര കൂറ്റെടുത്തിട്ട് മുണ്ടണോ, പള്ളിൻ്റെ അവിടെ പോയി ഏടെ ഇരിക്കണോ, ഇതെല്ലാം പരന്നെ ചൊല്ലി കൊടുക്കണോ. ഇതെല്ലാം ഞങ്ങൾക്ക് വിട്ടിട്ട് തരാൻ കഴിയാ നിങ്ങ. ശരി, ഉപ്പമാർ ഫോണാക്കലുണ്ട് ആജിക്ക. ഉസ്താദെ എന്റെ കിണവ് മദ്രസക്ക് വന്നിനാ ഒക്കെ എന്താക്കണോ, അല്ല ഉഗുറെടുത്തിനെ നോക്കിറിയുന്നു, ഉഗുറെടുത്തിനെ ഞാൻ നോക്കണല്ലോ സദർ ഉസ്താദ്. കിടാവ് ഉഗുറെടുത്തിനെ ഞാൻ നോക്കണോ, കിടാവ് കുണ്ടി കതിനെ ഞാൻ നോക്കണോ, കിടാവ് പിന്നെ അല്ല ഞാൻ നിങ്ങൾക്കെന്ത് പണി, പിന്നെ നിങ്ങൾക്കെന്ത് പണി, പിന്നെ നിന്റെ കിടാവ് അത് ഉസ്താദിന്റെ പണിയല്ല. ഒരു മുക്കാ മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ കിട്ടുന്ന മദ്രസ, അവിടെ മുപ്പത് നാൽപ്പത് കിടാക്കുണ്ട് ഒരു ക്ലാസ്സിൽ. ആ കിടാവിന് ഫിഖ് ചൊല്ലി കൊടുക്കണം, നിസ്കാരത്തിന്റെ അത്തഹിയ്യാത്ത് പഠിപ്പിക്കണം, ആയത്തുൽ കുർസി ചൊല്ലി കൊടുക്കണോ, യാസീൻ ഓതാൻ ചൊല്ലി കൊടുക്കണോ, ഉമ്മ മരിച്ചെങ്കിൽ ഖബറിനോടെ പോയിട്ട് എങ്ങനെ സലാം ചൊല്ലണോ എന്നത് ചൊല്ലി കൊടുക്കണോ. അതിന്റെ ഇടയ്ക്ക് ഇഞ്ഞമ്മ ഫോണാക്കിട്ട് എന്ന് ഉഗുറെടുത്ത് തന്നെ നോക്കണോ.
കിടാവ് ഉഗുറെടുത്തിനെ ഞാൻ നോക്കണല്ല, നോക്കുന്നതിന് വിരോധമൊന്നുമില്ല, പക്ഷെ അത് ഞങ്ങളെ ഏൽപ്പിക്കരുത്. കിടാവിന് ചെയ്തു കൊടുക്കേണ്ട, ചൊല്ലിക്കൊടുക്കേണ്ട, കൽപ്പിച്ചു കൊടുക്കേണ്ട, പറഞ്ഞു കൊടുക്കേണ്ട എല്ലാ ഉപദേശങ്ങളും കാര്യങ്ങളും നിങ്ങളടുത്ത് നിന്നെ കൊടുക്കണേ. മുറു ഔലാദകും ബിസ്വലാത്തി ഇദാ ബലാ സബ്അ സിനീൻ വദ്രിബൂ. മുസ്തഫായ നബി തങ്ങൾ പറയുകയാ, നിങ്ങളെ കിടാവിന് ഏഴ് വയസ്സായാൽ കിടാവിനോട് നിസ്കരിക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾ നല്ല പൂ പോലെ പറഞ്ഞു കൊടുത്തോളാം. പിരിസം കാട്ടിയിട്ട് നിങ്ങൾ ചൊല്ലിക്കൊടുക്കണോ. ഇനി അഥവാ നിങ്ങൾ എങ്ങനെ ചൊല്ലിയിട്ടും മിഠായി കൊടുത്തിട്ട് ചൊല്ലിയിട്ടും പേടിപ്പിച്ചിട്ട് ചൊല്ലിയിട്ടും കിടാവ് ഓതുന്നില്ല, നിസ്കരിക്കുന്നില്ല എന്നാണെങ്കിൽ പത്ത് വയസ്സോളം നിങ്ങൾ സബറെടുത്തിട്ട് അങ്ങനെ ചൊല്ലിക്കൊടുത്തോണ്ടേ പോണ. നിങ്ങൾ ബി പി കൂടാ നിൽക്കണ്ട, നിങ്ങൾ അരസപ്പെടാ നിൽക്കണ്ട, നിങ്ങൾ കിടാവിനെ കാളും കൈ പിടിച്ചിട്ട് മതിലേക്ക് കൊട്ടണ്ട. അങ്ങനെ സബറെടുത്ത് സബറെടുത്തിട്ട് അതേ സ്റ്റൈലിൽ ചൊല്ലിക്കൊടുക്കണോ, കൊണ്ടാട്ടാക്കിയിട്ട് ചൊല്ലിക്കൊടുക്കണോ, ഓമനിച്ചിട്ട് ചൊല്ലിക്കൊടുക്കണോ, സ്നേഹം കാട്ടിയിട്ട് എല്ലാ നല്ല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണോ. ഇനി അങ്ങനെ ചൊല്ലിക്കൊടുത്തിട്ടും കിടാവ് പത്ത് വയസ്സായിട്ടും നിസ്കരിക്കുന്നില്ലെങ്കിൽ ഫളരിബൂഹു അലൈഹാ, പിന്നെ കിടാവിന് നല്ല ഒരു അടി പാസാക്കണോ, പിന്നെ അങ്ങനെ വിടണ്ട, പിന്നെ കൺട്രോള് വിടരുത്. അത് നിങ്ങ വല്ല ബല കൊടുക്കേണ്ടി വരും പിന്നെ. ആ.